ഹലോ കൂട്ടുകാരെ, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ഔട്ട്ഡോർ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്ന ഒരു ഔട്ട്ഡോർ വീഡിയോ ആണ്, അഥവാ ആദ്യമായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ തെറ്റുകുറ്റങ്ങളും കുറവുകളും എല്ലാം ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഒന്ന് ക്ഷമിച്ച് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മൾ സാധനങ്ങളൊക്കെ എല്ലാം എടുത്തുകൊണ്ട് വരുവാണ്. എൻ്റെ കൂടെ തന്നെ പിള്ളേരും കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമേ വീഡിയോ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിലൊക്കെ കൂടിയിട്ടുണ്ട്. ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയത് കുറച്ച് താമസിച്ചാണ് കേട്ടോ ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയത്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല വെയിൽ വന്നേ. അപ്പോഴത്തേക്കും തന്നെ ഞാൻ മാത്രമായി, പിള്ളേരൊക്കെ വെയിൽ വന്നപ്പോൾ തന്നെ അകത്ത് കയറിപ്പോയി. അപ്പോൾ ആദ്യമേ തന്നെ സാധനങ്ങളൊക്കെ അരിഞ്ഞെടുക്കണം. അതിനായിട്ട് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല കൈമ റൈസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് കുതിർക്കുകയൊന്നും വേണ്ട, നല്ലതുപോലെ തന്നെ കഴുകിയതിന് ശേഷം വെള്ളം പോകാൻ വേണ്ടി ഒരു പാത്രത്തിൽ ഒരു അരിപ്പയിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ, അതും കൂടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സവാള വറുക്കാൻ വേണ്ടിയും പിന്നെ ഇതിനകത്തേക്ക് വഴറ്റാൻ വേണ്ടിയും സവാള എടുക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും അരിഞ്ഞതിന് ശേഷം പ്രത്യേകം പ്രത്യേകം രണ്ട് പാത്രത്തിലാക്കി മാറ്റി വെക്കുവാണ്. പിന്നെ ഇനി വേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പച്ചമുളകും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സി ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണേ. അപ്പോൾ അതും കൂടി ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പം നമ്മൾ അടുപ്പിലാണ് കേട്ടോ ഇപ്പോൾ തയ്യാറാക്കുന്നത്. അടുപ്പിലായത് കൊണ്ട് തന്നെ കുറച്ച് താമസമായിരിക്കും കേട്ടോ എനിക്ക്. ഞാൻ സാധാരണ അടുപ്പിൽ തയ്യാറാക്കാറില്ല, പക്ഷേ നമ്മൾ എന്ത് സാധനവും അടുപ്പിൽ തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണല്ലേ. അപ്പോൾ അതാ വിറകൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്കൊന്ന് കത്തിക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ കർപ്പൂരം ഇട്ടതിന് ശേഷമാണ്, പെട്ടെന്ന് കത്തി കിട്ടും കേട്ടോ കർപ്പൂരം വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതാ കർപ്പൂരം വെച്ചിട്ട് ഒന്ന് കത്തിക്കുവാണേ. വേറെ നല്ല ഉണക്കവിറകാണ് കേട്ടോ, മഴയൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റി. സാധാരണ തലേ ദിവസമൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്ന് അധികം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് താമസിച്ചത് കൊണ്ട് തന്നെ ഒരു ഇച്ചിരി കഴിഞ്ഞപ്പോൾ തന്നെ നല്ല വെയിൽ വരാൻ തുടങ്ങിയേ. അപ്പം ഞങ്ങൾ രാവിലെ ഒരു 10 മണിയൊക്കെ ഇപ്പോൾ തുടങ്ങിയതാണ്. അപ്പോഴത്തേക്കും തന്നെ നല്ല വെയിൽ വരാൻ തുടങ്ങി. അപ്പോൾ അടുപ്പൊക്കെ കത്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി ഇവിടെ അരിഞ്ഞ് വെക്കുവാണേ. ഇതിനകത്തേക്കൊരു 2 തക്കാളി എടുത്തിട്ടുണ്ട്. നമ്മൾ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. 3 കപ്പ് അരിയാണ്, നല്ല കൈമ റൈസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ആ പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ആദ്യമേ തന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ എണ്ണ ഒഴിച്ചതിന് ശേഷം സവാള വറുത്തെടുക്കണം കേട്ടോ. ഇതിനകത്തേക്കുള്ള സവാള വറുത്തെടുക്കാൻ വേണ്ടി പോവാണേ.
അപ്പോൾ സവാള ഒന്ന് കളറൊക്കെ ചേഞ്ചായി, ഇതാ ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് തന്നെ നമ്മൾ സവാള കോരണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സവാളയ്ക്കകത്ത് തന്നെ എണ്ണയുടെ ഇതുണ്ടാവും. അപ്പോൾ അതങ്ങനെ ഇരുന്ന് തന്നെ നല്ലപോലെ കളർ ചേഞ്ച് ആകും. ഈ ഒരു പരുവത്തിൽ നമ്മൾ നല്ലൊരു ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് നമ്മൾ കോരിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതേ എണ്ണയിലേക്ക് തന്നെ കുറച്ച് എണ്ണ കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എണ്ണ മാറ്റി എടുത്തതിന് ശേഷം അതിൻ്റെ പകുതി എണ്ണ ഞാൻ എടുത്തിട്ടുള്ളത്, ബാക്കി എണ്ണ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ആ സവാള ഉണ്ടല്ലോ, അതും കൂടി ഇതിനകത്തേക്കിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെള്ളമൊന്നുമില്ലാതെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവേ. ചിക്കൻ വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ചിക്കൻ ഒന്ന് വെള്ള കളറാവുന്ന സമയത്ത് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് തൊലിയൊക്കെ ഒന്ന് വെള്ള കളറായി വരുന്ന സമയത്ത് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. അതൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അഥവാ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും, പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നല്ലപോലെ ചേർക്കാം. വേറെ ഇതിനകത്ത് എരിവായിട്ട് വേറെ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 10-20 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇപ്പം പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും അതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് 3 ടേബിൾ സ്പൂൺ അഥവാ ഒരു 3-4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തൈര്, അധികം പുളിയില്ലാത്ത തൈരാണ് ചേർത്തിരിക്കുന്നത്. അതെല്ലാം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവാളയുടെ ആ ഒരു വറുത്തതിൻ്റെ പകുതിയല്ല, ഒരു മുക്കാലും ചേർത്ത് കൊടുക്കാം. ഒരു ഇച്ചിരി മാത്രം നമ്മൾ ഡെക്കറേഷന് വേണ്ടി ഞാൻ മാറ്റി വയ്ക്കുവാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ വഴറ്റിയെടുക്കുക. ഇനി ഒന്നുകൂടെ അടച്ച് വെച്ചിട്ടിത് നല്ലപോലെ ഒന്ന് വറ്റി വരണേ. നമ്മളിതിനകത്ത് തൈരൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് വീഡിയോ മിസ്സായി പോയതാണ്, തക്കാളി ചേർത്ത് കൊടുക്കുന്നൊരു വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്. തക്കാളിയും ഒരിച്ചിരി ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോ മിസ്സായി പോയതാണ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിനകത്ത് കിടന്നിട്ട് നല്ലതുപോലെ തന്നെ ഒന്നുകൂടെ വഴറ്റിയെടുക്കണേ. ഈ ചിക്കൻ എല്ലാം വെന്തതിന് ശേഷമാണ് മല്ലിയില ചേർത്തെടുക്കുന്നത്. അപ്പോൾ തക്കാളി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചേർത്തതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാൻ അത് ഈ തൈരൊക്കെ ചേർത്തതിന് ശേഷമാണ് കേട്ടോ തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇത് നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അങ്ങോട്ട് മാറ്റി വയ്ക്കാവേ. മല്ലിയില ചേർത്ത് കഴിഞ്ഞാൽ അധികം പണിയൊന്നുമില്ലേ, വേറെ മസാലയൊന്നുമില്ല. നമ്മുടെ മസാലയിൽ ഗരം മസാല മാത്രമേ ചേർത്തിട്ടുള്ളൂ, അത് 1 ടീസ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിനകത്തേക്കുള്ള അരി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം, നമ്മുടെ മസാല അങ്ങ് മാറ്റി വയ്ക്കാവേ. അപ്പോൾ അരി തയ്യാറാക്കുന്ന പാത്രത്തിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയും നെയ്യും കൂടി മിക്സ് ചെയ്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എണ്ണയും നെയ്യും കൂടി മിക്സ് ചെയ്താണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. സൺഫ്ലവർ ഓയിലും നെയ്യും, അതിനകത്തേക്ക് ഒരു ഇച്ചിരി സവാള, ഒരു പിടി സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ സ്പൈസസിൽ നിന്നും ഒരു 3 എണ്ണം വീതം എടുത്തിട്ടുണ്ട്. പട്ട ഒരെണ്ണം എടുത്തിട്ടുണ്ട്, 3 ഏലക്ക, 3 ഗ്രാമ്പു, ഒരു തക്കോല, അങ്ങനെയാണ് ഇട്ടെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരി നല്ലപോലെ ചേർത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. അരി ഒന്ന് വറുത്ത് വരുന്ന ആ ഒരു പരുവത്തിൽ വേണം ബാക്കി വെള്ളം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 3 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് 6 കപ്പ് വെള്ളമാണ് ചേർക്കേണ്ടത്. വെള്ളം ചൂടുവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് അരി നല്ലപോലെ ഫ്രൈ ആയിട്ട് ഒരു നല്ല കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇളക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുമേ, ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവേ. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും ഒരു 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ അരിയിൽ, നമ്മുടെ മസാലയിൽ ഉപ്പുണ്ട്, അരിയിലും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാവേ. ഒന്ന് തിളയൊക്കെ വന്നിട്ടുണ്ട്, എന്നിട്ട് വേണം അടച്ച് വെക്കാൻ. ഇനി അവിടെ ഇരുന്ന് വേവട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കണം കേട്ടോ, ഇടയ്ക്കൊന്ന് നോക്കണം വെള്ളം വറ്റിയൊന്ന്. വെള്ളം വറ്റി വന്നിട്ട് ഇതൊരു 10 മിനിറ്റ് നമ്മൾ വെക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ അരിയുടെ ഉള്ളൊക്കെ നല്ലപോലെ വെന്ത് കിട്ടത്തുള്ളേ. അപ്പോൾ അതവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് അതുപോലെ തന്നെ അടച്ച് വെക്കുവാണ്. തീന്ന് മാറ്റി വേണം അടച്ച് വെക്കാനേ. നമ്മൾ അടുപ്പത്തുനിന്ന് മാറ്റി വെച്ചിട്ടാണ് ഒരു 10 മിനിറ്റ് പറയുന്നത്. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ദമ്മിടാനായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ദം മസാല ഇട്ട പാത്രത്തിൽ നമ്മൾ ചോറ് ഇട്ട് കൊടുക്കുവാണ്. ചോറെല്ലാം കൂടി അതിൻ്റെ പൊക്കത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചോറിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ വേണ്ടത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ മല്ലിയില, പുതിന ഇല ഞാൻ മസാലയിൽ ചേർത്തിട്ടില്ല. പുതിന ഇല ഞാനിങ്ങനെ ഡെക്കറേറ്റ് ചെയ്തപ്പോഴാണ് കുറച്ച് ചേർത്തിരിക്കുന്നത്. അപ്പോൾ പുതിന ഇലയും കൂടി മേളിൽ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാലയും കൂടി മേളിൽ തൂവി കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നല്ലൊരു അലൂമിനിയം ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ അങ്ങനെ അതുണ്ടെങ്കിൽ അത് വെക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ മൈദ കുഴച്ചതിന് ശേഷം അടപ്പ് വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ ഒട്ടിച്ച് വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതായിരിക്കും പണ്ടത്തെ രീതിയായിരിക്കും. അങ്ങനെ ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതുപോലെ ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കുമേ. അപ്പോൾ ഫോയിൽ പേപ്പർ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പൊക്കത്തേക്ക് അടപ്പെടുത്ത് വെക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ നല്ല ചൂടായിട്ട് കിടക്കുന്ന നമ്മുടെ അടുപ്പത്തോട്ട് വെക്കുവാണ് കേട്ടോ. അതിൻ്റെ അടിയിലുള്ള കനൽ മാക്സിമം മാറ്റിയിട്ട് വേണം വെക്കാൻ. കനൽ ഞാൻ മേളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മേളിൽ നല്ലപോലെ കനലിട്ട് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് വെച്ചാൽ മതിയേ. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ടാവും. അതിനുശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇത് തുറക്കുന്നത്. അപ്പോൾ ചൂടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് റോസ് വാട്ടർ ചേർക്കാം കേട്ടോ ഈ ദം ചെയ്യുന്നതിന് മുന്നേ. ഞാനിതൊന്നും ചേർത്തിട്ടില്ലേ. അല്ലെങ്കിൽ ബിരിയാണി എസൻസ് അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ അങ്ങനെ ചേർക്കുന്നവരുണ്ട്, ചേർക്കുന്നെങ്കിൽ ചേർക്കാം. അപ്പോൾ ദാ അത്രയേ ഉള്ളൂ നമ്മുടെ thalaserry dum biriyani. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഇത്. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഔട്ട്ഡോർ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് ഔട്ട്ഡോർ വീഡിയോ എടുക്കുന്നതിൻ്റെ കുറവുകളും ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരു ഔട്ട്ഡോർ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ളൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.